കടുത്ത വേനലിലും ജലസമൃദ്ധമാണ് തൃശൂർ മരച്ചോട്ടിൽ ചുള്ളിക്കാവ് ചിറ. വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിലുള്ള ഷട്ടർ നിർമ്മാണം പൂർത്തിയായതോടെ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനും ശാശ്വത പരിഹാരമായി. ജനങ്ങളുടെ ഒന്നിച്ചുള്ള പ്രയത്നമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മികവേകിയത്.
പുത്തൂർ പഞ്ചായത്തിലുള്ള മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറയാണ് വേനലിലും നിറഞ്ഞൊഴുകുന്നത്. പാഴായി പോകുന്ന വെള്ളം കൃത്യമായ അളവിൽ തടഞ്ഞു നിർത്തിയാൽ നിരവധി പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാനാവുമെന്ന ആശയമാണ് തകർന്നു കിടന്ന ഷട്ടറുകൾ മാറ്റി പുതിയവ സ്ഥാപിക്കാൻ ഇടയായത്. ഇതിനായി പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് നല്ല രീതിയിൽ ഷട്ടർ പുനഃസ്ഥാപിക്കുക എന്നത് ചോദ്യചിഹ്നമായതോടെയാണ് ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ മുന്നോട്ട് വന്നത്. കരാറുകാരിൽ നിന്നും ഉപകരാറെടുത്ത ശേഷം നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു. നിരവധി പേർ ഉൾപ്പെടുന്ന ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ തങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ സൗജന്യമായി പണികൾ ചെയ്തു നൽകി. ദിവസേന 10ഓളം പേർ മാറി മാറി നവംബർ 10 മുതൽ ആരംഭിച്ച പണികൾ ഡിസംബർ 6-ന് പൂർത്തിയായി. കഠിനാധ്വാനവും കൂട്ടായ പ്രവർത്തനവും ഒത്തൊരുമിച്ചപ്പോൾ 15 ലക്ഷത്തിൽ പരം രൂപ ചിലവ് വരുന്ന പണികൾ കേവലം 5 ലക്ഷം രൂപയിൽ ചെയ്തു തീർക്കാനായി. 2 ചീപ്പുകളും ഒരു റെഗുലേറ്റിംഗ് ഷട്ടറും ഉൾപ്പെടെ 3 ഷട്ടറുകളാണ് ആധുനിക രീതിയിൽ സ്ഥാപിച്ചത്. വെള്ളത്തിൽ കിടക്കുന്ന ഇരുമ്പ് ഷീറ്റുകൾ തുരുമ്പ് പിടിക്കാതിരിക്കാൻ കവചമായി ടാർ ഷീറ്റും വശങ്ങളിലെ ലീക്ക് തടയാൻ സിലിക്കൺ കോമ്പൗണ്ട് പ്രൂഫും സ്ഥാപിച്ചു. ഇതോടെ ചുള്ളിക്കാവ് ചിറ ജലസമൃദ്ധമായി. ഷട്ടർ നിർമ്മാണം പൂർത്തിയായതോടെ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനും ശാശ്വത പരിഹാരമായി.
നിങ്ങൾക്ക് കാണാൻ വേണമെങ്കിൽ 4 ലക്ഷം രൂപയ്ക്ക് 15 ലക്ഷം രൂപ പോലും ചെലവാക്കിയാൽ സാധിക്കാത്ത വിധം അത്രയും ഗംഭീരമായ ഷട്ടറുകളാണ് നമ്മളതിൽ പണിതീർത്തത്. ജനങ്ങളുടെയൊക്കെ ആവേശമായി ആ ഷട്ടർ പണികൾ നടത്തുകയും രാപ്പകലില്ലാതെ ഇതിൻ്റെ ചുള്ളിക്കാവ് ചിറ സംരക്ഷണ സമിതിയുടെ മുൻനിര പ്രവർത്തകർ അതിൽ പ്രവർത്തിക്കുകയും ചെയ്തു. സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും അതിൽ അവിരാമമായി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇത് ഈ രീതിയിൽ നല്ല രീതിയിൽ വിജയിക്കാനുള്ള സാധ്യത ഒരുങ്ങിയത്. ജനങ്ങളിൽ നിന്നുള്ള നല്ല സഹകരണവും കിട്ടി. ഇപ്പോൾ 5 വാർഡുകളിലെ ജലക്ഷാമത്തിന്, കുടിവെള്ളക്ഷാമത്തിന് അറുതി വന്നിരിക്കുകയാണ്.
ജലം സമൃദ്ധമായതോടെ പ്രദേശത്തെ യുവാക്കൾക്ക് നീന്തി കുളിക്കുന്നതിനുള്ള ഇഷ്ടസ്ഥലം കൂടിയായി മാറുകയാണ് മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. Janam, തൃശൂർ.